ഇന്ത്യൻ മഹാസമുദ്രം ലോകത്തിലെ ഏറ്റവും തന്ത്രപ്രധാനമായ ഈ ജലപാതയുടെ അധികാരം ആർക്കെന്ന് നിർണ്ണയിക്കുന്ന ഒരു നിർണായക നീക്കം ഇപ്പോൾ ഭാരതം നടത്തിയിരിക്കുകയാണ്. നിങ്ങൾ ഈ തലക്കെട്ട് ശ്രദ്ധിച്ചോ? ആണവശക്തിയിൽ അമേരിക്കയെ മറികടന്ന ഭാരതം. ഇത് വെറും പ്രയോഗമല്ല, ഇതൊരു യാഥാർത്ഥ്യമാണ്. കടലിനടിയിലെ നമ്മുടെ പ്രതിരോധത്തിന്റെ നട്ടെല്ലായി മാറിയ രണ്ട് സുപ്രധാന സംഭവങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഒന്ന്, ഏകദേശം രണ്ട് ബില്യൺ ഡോളർ മൂല്യമുള്ള ലോകോത്തര നിലവാരമുള്ള ഒരു റഷ്യൻ ആണവ അന്തർവാഹിനി പാട്ടത്തിനെടുക്കാനുള്ള കരാർ അന്തിമമാക്കിയത്. മറ്റൊന്ന്, നമ്മുടെ തദ്ദേശീയ എസ് എസ് ബി എൻ കപ്പലായ I N S അരിഹന്തിന്റെ commissioning. ചോദ്യം ഇതാണ്, റഷ്യയുടെ സഹായത്തോടെയുള്ള ഈ ഇരട്ട നീക്കം എങ്ങനെയാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ശക്തി സമവാക്യങ്ങളെ മാറ്റിമറിക്കാൻ പോകുന്നത്? പടിഞ്ഞാറൻ രാജ്യങ്ങൾ, പ്രത്യേകിച്ചും അമേരിക്ക, എന്തുകൊണ്ടാണ് ഈ നീക്കത്തിൽ അസ്വസ്ഥരാകുന്നത്? ഇന്ത്യയുടെ തദ്ദേശീയ പ്രതിരോധ സ്വപ്നങ്ങൾക്ക് ഇത് നൽകുന്ന ഊർജം എത്രത്തോളമുണ്ട്? നമുക്കെല്ലാം ഈ ചോദ്യങ്ങളുള്ള എല്ലാ ഉത്തരവും വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. ഇതൊരു സാധാരണ വാർത്തയല്ല, ഇത് നമ്മുടെ ഭാരതത്തിന്റെ കിരീടധാരണം എന്ന് കൂടി പറയാം. ലോകം മുഴുവൻ ഉറ്റുനോക്കിയ ഒരു കൂടിക്കാഴ്ചയായിരുന്നു നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ നടത്തിയത്. തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന ഈ പുടിൻ മോദി കൂട്ടുകെട്ട് ഭാരതത്തിന്റെ പ്രതിരോധ ചരിത്രത്തിലെ ഒരു പുതിയ അധ്യായത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നതാണ്. പത്ത് വർഷത്തെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ഏകദേശം രണ്ട് ബില്യൺ ഡോളർ ചെലവിൽ ഒരു റഷ്യൻ ആണവ ആക്രമണ അന്തർവാഹിനി പാട്ടത്തിനെടുക്കാനുള്ള കരാർ ഇപ്പോൾ അന്തിമ രൂപത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. സാങ്കേതിക പ്രശ്നങ്ങളുടെയും സാമ്പത്തിക തർക്കങ്ങളുടെയും പേരിൽ നീണ്ടു പോയിട്ടുള്ള ഈ ചർച്ചകൾ മോദി സർക്കാരിന്റെ ഇച്ഛാശക്തിയുടെ ഫലമായിട്ട് വിജയകരമായി പൂർത്തിയായിരിക്കുകയാണ്. വെറും രണ്ട് വർഷത്തിനുള്ളിൽ I N S ചക്ര മൂന്ന് എന്ന പേരിൽ ഈ അത്യാധുനിക കപ്പൽ ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമാകും. ചില പാശ്ചാത്യ ശക്തികൾ അവരുടെ സ്വന്തം പ്രതിരോധ ഉൽപ്പന്നങ്ങൾ നമ്മളിൽ അടിച്ചേൽപ്പിക്കാനൊക്കെ ശ്രമിക്കുമ്പോൾ ഇന്ത്യ തങ്ങൾക്ക് ഏറ്റവും മികച്ചതും തന്ത്രപരമായി യോജിച്ചതുമായ രാജ്യമായ റഷ്യയുമായിട്ടാണ് സഹകരണം ഉറപ്പിച്ചത്. റഷ്യൻ സാങ്കേതിക വിദ്യയുടെ ഈ തിരിച്ചുവരവ് ഇന്ത്യയുടെ പ്രതിരോധ ബന്ധങ്ങളിൽ അമേരിക്കയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനുള്ള ഒരു തന്ത്രപരമായ നീക്കമാണ്. ഈ പാട്ടക്കരാർ വെറുമൊരു കപ്പലല്ല, മറിച്ച് നമ്മുടെ നാവികർക്ക് ലോകോത്തര ആണവ അന്തർവാഹിനി സാങ്കേതിക വിദ്യയും പരിശീലനവും നൽകുന്ന അമൂല്യമായിട്ടുള്ളൊരു പാഠപുസ്തകമാണ്. ഇതിലൂടെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് കീഴിൽ നമ്മൾ തദ്ദേശീയമായി നിർമ്മിക്കാൻ പോകുന്ന എസ് എസ് എൻ കപ്പലുകൾക്ക് ആവശ്യമായ അറിവും വൈദഗ്ധ്യവും നമ്മുടെ നാവികർക്ക് ലഭിക്കും. റഷ്യയുടെ അകുല ക്ലാസ് അന്തർവാഹിനിയിൽ എണ്ണൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലുകൾ സംയോജിപ്പിക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനം കടലിനടിയിൽ നിന്ന് കരയിലും കടലിലുമുള്ള ലക്ഷ്യങ്ങളിൽ കൃത്യമായ ആക്രമണം നടത്താനുള്ള നമ്മുടെ ഭാരതത്തിന്റെ ശേഷി ഗണ്യമായി വികസിപ്പിക്കും. റഷ്യയുടെ സാങ്കേതിക വൈദഗ്ധ്യവും ഇന്ത്യയുടെ ദൃഢനിശ്ചയവും ചേർന്ന ഈ ഒരു കൂട്ടുകെട്ട് ആഗോളതലത്തിൽ ഭാരതത്തിന്റെ സ്ഥാനം ഉയർത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
റഷ്യൻ അന്തർവാഹിനി പാട്ടത്തിനെടുക്കുന്നതിനേക്കാൾ പ്രാധാന്യം അർഹിക്കുന്ന മറ്റൊരു നേട്ടമാണ് നമ്മുടെ തദ്ദേശീയ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനി പദ്ധതി. കടലിനടിയിലെ നമ്മുടെ ആണവ പ്രതിരോധത്തിന്റെ നട്ടെല്ലാണ് ഈ കപ്പലുകൾ. നാവികസേനാ മേധാവിയായ അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി സ്ഥിരീകരിച്ചതുപോലെ I N S Arihant എന്ന മൂന്നാമത്തെ എസ് എസ് ബി എൻ കപ്പലിന്റെ കമ്മീഷനിങ് ഇപ്പോൾ ഏകദേശം തയ്യാറായി കഴിഞ്ഞു. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ശക്തി സമവാക്യങ്ങളെ മാറ്റിമറിക്കുന്ന ഗെയിം ചേഞ്ചർ നീക്കമാണിത്. എന്താണിപ്പോ ന്യൂക്ലിയർ ട്രയാഡ്? ഇന്ത്യൻ പ്രതിരോധ തന്ത്രത്തിന്റെ സുപ്രധാന ഘടകമാണ് ന്യൂക്ലിയർ ട്രയാഡ്. അതായത് കരയിൽ നിന്നും ആകാശത്തിൽ നിന്നും കടലിനടിയിൽ നിന്നും ആണവായുധങ്ങൾ തൊടുക്കാനുള്ള സമ്പൂർണ്ണ ശേഷി. ഇതിലെ ഏറ്റവും സുരക്ഷിതവും അജയ്യവുമായ ഘടകമാണ് എസ് എസ് ബി എൻ കപ്പലുകൾ എന്ന് പറയുന്നത്. I N S അരിഹന്തും I N S അരിഘട്ടും I N S അരിധമാനും ഉൾപ്പെടുന്ന ഈ ഒരു അരിഹന്ത് സീരീസ് മാസങ്ങളോളം കടലിന്റെ അടിത്തട്ടിൽ ഒളിഞ്ഞിരുന്ന് ഏത് ആക്രമണത്തിനും ശക്തമായ മറുപടി നൽകാനുള്ള ശേഷിയാണ് നമ്മുടെ രാജ്യത്തിന് നൽകുന്നത്. ആക്രമണത്തിനിരയായാൽ തക്ക മറുപടി നൽകാനുള്ള ഭാരതത്തിന്റെ ഈ ഒരു അജയ്യമായ രണ്ടാം പ്രഹരശേഷി ലോകത്തിലെ ഒരു ശക്തിക്കും നമ്മളെ ഭീഷണിപ്പെടുത്താൻ ധൈര്യം നൽകില്ല. പുതിയ എസ് എസ് ബി എൻ കപ്പലുകൾ വലുതും മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള കെ ഫോർ ബാലിസ്റ്റിക് മിസൈലുകൾ കൂടുതൽ വഹിക്കാൻ കഴിവുള്ളയുമാണ്. കെ ഫൈവ്, കെ സിക്സ് പോലെയുള്ള അയ്യായിരം മുതൽ ആറായിരം കിലോമീറ്റർ ദൂരപരിധിയിലുള്ള മിസൈലുകൾ വികസിപ്പിക്കാനുള്ള നമ്മുടെ ഇന്ത്യയുടെ ലക്ഷ്യം ലോകശക്തികളുടെ നെറുകയിലേക്ക് നമ്മുടെ ഭാരതത്തെ ചെന്നെത്തിക്കും. ഈ എസ് എസ് ബി എൻ കപ്പലുകളുടെ വരവോടെ ഇന്ത്യ ഒരു സമ്പൂർണ്ണവും കൂടുതൽ വിശ്വസനീയവുമായ ആണവത്രയം, അഥവാ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ന്യൂക്ലിയർ ട്രയാഡ് ഉള്ള രാജ്യമായി സ്ഥാനം ഉറപ്പിക്കുകയാണ്. ഇത് ലോകവേദിയിൽ ഇന്ത്യയുടെ പ്രതിരോധ നിലപാട് കൂടുതൽ ശക്തമാക്കും. ഈ നീക്കങ്ങൾ അമേരിക്കയുടെയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളുടെയും കണക്ക് കൂട്ടലുകൾ തെറ്റിച്ചിരിക്കുകയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് അവർ അസ്വസ്ഥരാകുന്നത് എന്ന് പറയാം. ചൈനയുടെ വെല്ലുവിളി. ചൈന തങ്ങളുടെ എസ് എസ് ബി എന്നുകളും എസ് എസ് എന്നുകളും വിന്യസിച്ചുകൊണ്ട് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സാന്നിധ്യം വർദ്ധിപ്പിക്കുകയും പാകിസ്ഥാനുമായിട്ടുള്ള സൈനിക ഏകോപനം ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു നിർണായക സാഹചര്യത്തിൽ ഇന്ത്യയുടെ ഈ നീക്കം ചൈനീസ് വെല്ലുവിളിയെ നേരിടാനുള്ള ശക്തമായിട്ടുള്ള ഒരു പ്രതിരോധമാണ്. ഇനി റഷ്യൻ ബന്ധത്തിലേക്ക് വരുമ്പോൾ പ്രതിരോധ രംഗത്ത് ഇന്ത്യ റഷ്യയുമായി സഹകരണം ശക്തമാക്കുന്നത് ഏഷ്യ പസഫിക് മേഖലയിൽ തങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കാൻ ശ്രമിക്കുന്ന അമേരിക്കയ്ക്ക് കനത്ത തിരിച്ചടിയാണ്. അമേരിക്കയുടെ സമ്മർദ്ദ തന്ത്രങ്ങൾക്കൊന്നും വഴങ്ങാതെ ഇന്ത്യ തങ്ങളുടെ പരമാധികാരവും ദേശീയ താല്പര്യങ്ങളും ഉയർത്തിപ്പിടിക്കുന്നു. എസ് എസ് എന്നുകളുടെ പ്രാധാന്യം ഞാൻ പറഞ്ഞുതരാം. അതായത് ഇന്ത്യ നിലവിൽ ഉപയോഗിക്കുന്ന ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനികൾക്ക് വായുവിനായി ഇടയ്ക്കിടെ ഉപരിതലത്തിലേക്ക് വരണം. എന്നാൽ ആണവ അന്തർവാഹിനികൾക്ക് ഈ അതായത് എസ് എസ് എന്നുകൾക്ക് മാസങ്ങളോളം വെള്ളത്തിനടിയിൽ തുടരാൻ സാധിക്കും. ഇതവയെ കണ്ടെത്തുന്നത് അസാധാരണമാക്കുകയാണ്. പതിനായിരം നോട്ടിക്കൽ മൈൽ വരെ ദീർഘദൂര പാട്രോളിംഗ് നടത്താനുള്ള ഇവയുടെ ഈ ഒരു കഴിവ് ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ഉടനീളം തന്നെ തന്ത്രപരമായിട്ടുള്ള ഒരു വഴക്കം നൽകും. ഹോർമുസ് കടലിടുക്കിലെ നിരീക്ഷണം മുതൽ ദക്ഷിണ ചൈന കടലിലെ ഉപരിതല ഗ്രൂപ്പുകളെ ട്രാക്ക് ചെയ്യുന്നത് വരെ ഇവയ്ക്ക് സാധിക്കും. തദ്ദേശീയ സ്വപ്നങ്ങൾ, അതായത് നാൽപ്പതിനായിരം കോടി ചെലവിൽ ഇന്ത്യ ആരംഭിച്ച തദ്ദേശീയ എസ് എസ് എൻ പദ്ധതി രണ്ടായിരത്തി മുപ്പത്തി ആറ് മുതൽ മുപ്പത്തേഴോടെ നമ്മുടെ സ്വന്തം ഒമ്പതിനായിരത്തി എണ്ണൂറ് ടൺ ഭാരമുള്ള കപ്പലുകൾ പുറത്തിറക്കാൻ ലക്ഷ്യമിടുന്നു. റഷ്യയിൽ നിന്നും പാട്ടത്തിനെടുത്ത കപ്പല് ഈ സ്വപ്നത്തിലേക്കുള്ളൊരു പരിശീലന കളരിയാണ്. ഈ നീക്കങ്ങൾ വ്യക്തമാക്കുന്നത് ഒന്നാണ്, ഭാരതം ഇപ്പോൾ ലോകശക്തികളുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാൻ തയ്യാറല്ല.
ദേശീയ താല്പര്യങ്ങൾ മുൻനിർത്തി റഷ്യയുമായുള്ള പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ബന്ധം ശക്തിപ്പെടുത്താനുള്ള നമ്മുടെ മോദി സർക്കാരിന്റെ തീരുമാനം അമേരിക്കയുടെ ഏഷ്യൻ താല്പര്യങ്ങൾക്കുള്ളൊരു മറുപടി കൂടിയാണ്. ഇന്ത്യ ഒരു സമ്പൂർണ്ണ ആഗോള ശക്തിയായി ഉയർന്നതിന്റെ സൂചനകളാണ് ഈ സംഭവങ്ങൾ. നമ്മൾ കണ്ടതുപോലെ റഷ്യയിൽ നിന്നുള്ള I N S ചക്ര മൂന്ന് എന്ന ആണവ അന്തർവാഹിനി വെറുമൊരു കപ്പലായി കാണരുത്. അത് നമ്മുടെ നാവികരുടെ ആത്മവിശ്വാസം വാനോളം ഉയർത്തുന്ന ഭാരതത്തിന്റെ സമുദ്രത്തിന്റെ ശക്തിമുദ്രയാണ്. വിദേശ സാങ്കേതിക വിദ്യയെ പോലും നമ്മുടെ താല്പര്യങ്ങൾക്കായി ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ സ്വന്തം മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് ലഭിക്കുന്ന അതുല്യമായ അല്ലെങ്കിൽ അമൂല്യമായ പാഠപുസ്തകമാണിത്. I N S അരിഹന്തൊക്കെ ഉൾപ്പെടെയുള്ള എസ് എസ് ബി എൻ കപ്പലുകളുടെ വരവോടെ ഇന്ത്യയുടെ ന്യൂക്ലിയർ ട്രയാഡ് പൂർണ്ണതയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ കപ്പലുകൾ നമ്മുടെ സമുദ്രത്തിന്റെ അടിത്തട്ടിൽ ഒളിച്ചിരിക്കുമ്പോൾ ലോകത്തിലെ ഒരു ശക്തിയും നമ്മളെ ഭീഷണിപ്പെടുത്താൻ ധൈര്യപ്പെടില്ല. ഇനി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനയായാലും മറ്റേത് ശക്തിയായാലും അവർക്കിനി തോന്നിയതുപോലെ കളിക്കാൻ കഴിയില്ല എന്ന് ചുരുക്കം. ഭാരതത്തിന്റെ കരുത്തും തന്ത്രപരമായ ബുദ്ധിയും സാങ്കേതിക മുന്നേറ്റവും അവരെ ഇരുത്തി ചിന്തിപ്പിക്കും. ഈ നീക്കങ്ങൾ നമ്മുടെ രാജ്യത്തെ കൂടുതൽ സുരക്ഷിതമാക്കുക മാത്രമല്ല, പ്രധാനപ്പെട്ട ഒരു ആഗോള ശക്തി എന്ന നിലയിൽ അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യയുടെ ശബ്ദം കൂടുതൽ ഉച്ചത്തിലാക്കുകയും ചെയ്യും. മോദി പുടിൻ കൂട്ടുകെട്ടിന്റെ ഈ തന്ത്രപരമായ വിജയം ലോകശക്തികളുടെ നെറുകയിലേക്കുള്ള ഭാരതത്തിന്റെ കിരീടധാരണമാണ്. വെല്ലുവിളികൾക്ക് മുന്നിൽ ഭാരതം തലകുനിക്കാൻ തയ്യാറല്ല. നമ്മുടെ ഈ നീക്കം ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ശക്തി സമവാക്യങ്ങളെ ശാശ്വതമായി മാറ്റിമറിച്ചിരിക്കുന്നു. ആണവ അന്തർവാഹിനികളുടെ ഈ ഇരട്ട നീക്കം ചൈനയുടെയും പാകിസ്ഥാന്റെയും ഭീഷണികളെ ഫലപ്രദമായി നേരിടാൻ ഇന്ത്യയെ പ്രാപ്തമാക്കും. ഇത് ഭാരതത്തിന്റെ പരമാധികാരവും ദേശീയ സുരക്ഷയും അത് ഉറപ്പാക്കുന്നതിനുള്ള ഒരു സുപ്രധാന ചുവടുവെപ്പാണ്. ഇവിടെ ഉയരുന്ന ചോദ്യം ഇതാണ്, സിമ്പിളാണ്. ഈ സുപ്രധാന നീക്കത്തിലൂടെ ഏഷ്യയിലെ ഏറ്റവും വലിയ പ്രതിരോധ ശക്തിയായി ഇന്ത്യ മാറുമോ എന്നത്. എന്തായാലും ഈ വിഷയത്തിലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.